Nachummas വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്നൊരു സ്പെഷ്യൽ ദിവസമാണ്. അപ്പോൾ രാവിലെ വാവച്ചി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നു. ടിവിയും കണ്ട് തന്നെ വാരി കഴിച്ചോളും. അപ്പോൾ ആ സമയത്ത് നമ്മൾ അടുത്ത വാവച്ചിക്ക് ക്ലാസ്സിന് പോകേണ്ട സമയമാവുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കല്ലേ. 10 മണിയായപ്പോൾ തന്നെ വാവച്ചിയെ റെഡിയാക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓട്സ് ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അതിന് സൗണ്ട് കുറച്ച് പോരാത്തതുകൊണ്ട് വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഇന്ന് പിള്ളേരോണമാണ്. അപ്പോൾ അതിന് സ്പെഷ്യലായിട്ട് ഞാൻ വിചാരിച്ചു വാവച്ചിക്ക് ഒരു ചെറിയ സദ്യ ഒരുക്കി കൊടുക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടി തോരനൊക്കെ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പം രാവിലത്തെ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് തോരനും ശരിയാക്കണം. അതിൻ്റെ കൂടെ തന്നെ പായസം റെഡിയാക്കണം. പായസത്തിന് വേണ്ടിയിട്ട് പാല് എടുത്ത് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. 1.5 ലിറ്റർ പാല്, 1 ലിറ്റർ പാലും അര ലിറ്റർ വെള്ളം കൂടെ ചേർത്തിട്ട് എടുത്ത് എന്താണ് നമ്മൾ അടുപ്പത്തേക്കൊക്കെ വെക്കുകയാണ്. ഇതിനിടയ്ക്ക് തന്നെ തോരൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മുടെ കയ്യിൽ എന്താണ് പരിപ്പും കറിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പപ്പടം പൊള്ളിച്ചെടുക്കണം. അതും ഇതെല്ലാം ഇതിനിടയ്ക്ക് നടത്തണം. ഇതിനും കൂടെ തന്നെ നമുക്ക് കുറച്ച് തുണി കഴുകാനുണ്ട്. അപ്പം ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ കഴുകിയൊന്ന് എടുക്കണം. അപ്പോൾ ഇതേ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോഴത്തേക്ക് ഞാൻ മിക്സാണ് വാങ്ങിച്ചത്, പായസം മിക്സാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിൻ്റെ സാധനങ്ങളെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാൻ നെയ്യിൽ കുറച്ച് കശുവണ്ടിയും കിസ്മിസും ഒക്കെ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫോൺ കൂടെ ഇതിൻ്റെ കൂടെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് അവസാന സമയത്താണ് ഫോണിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ വാവ വരുന്നതിന് മുന്നേ തന്നെ ഞാൻ കുളിച്ച് ഫ്രഷായി. ഇനി വാവ ഇവിടെ വന്നിരുന്നിങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുക, കസേരയിൽ കയറി ഫോണൊക്കെ നോക്കി. അപ്പം ഇനിയിപ്പോൾ ചോറ് കൊടുക്കാനുള്ള പരിപാടിയിലേക്കാണ്. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. പെട്ടെന്ന് 12 മണി കഴിഞ്ഞു. അപ്പം 12:30 ആവുന്നതേ ഉള്ളൂ. വാവച്ചിക്ക് ഞാൻ സാധാരണ ക്ലാസ് കഴിഞ്ഞ് വന്നാൽ തന്നെ ഉടനെ തന്നെ ഫുഡ് കൊടുക്കും. അപ്പോൾ ആ ഒരു സമയത്തേക്ക് ഞാൻ ഇലയൊക്കെ ഇട്ടിട്ട് ആദ്യം ഉപ്പ് വെച്ചു, കുറച്ച് ചിപ്സ് ഉണ്ടായിരുന്നു അത് വെച്ചു. അങ്ങനെ ഓരോ കറികളും സാധനങ്ങളെല്ലാം വിളമ്പി വെച്ച് കൊടുക്കുകയാണ് വാവച്ചിക്ക് വേണ്ടിയിട്ട്. അപ്പം ഇതിൽ പകുതി സാധനവും കഴിക്കില്ല, പക്ഷേ നമ്മൾ ഒരു ഇലയിൽ ഊണൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കളർഫുള്ളാക്കി. തനിയെ കഴിക്കുന്നെങ്കിൽ യാതൊരു കറിയും കൂട്ടത്തില്ല. നമ്മൾ വാരി എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ എല്ലാ കറികളും കൂടെ ഇട്ട് ചേർത്ത് വാരി കൊടുക്കും. അപ്പോൾ ഇന്നെന്തോ തന്നെ കഴിക്കാം എന്നുള്ള ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്. കുറച്ച് അവിയലൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വെച്ച് കൊടുത്തു. പപ്പടം ഞാൻ ഇതിൻ്റെ കൂടെ പൊള്ളിച്ചായിരുന്നു. അപ്പോൾ അതെല്ലാം വെച്ച് ദീ ചോറും കൂടെ ഇട്ടു. അപ്പോൾ ദേ വാവയുടെ സദ്യ റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കൂടെ ഒഴിച്ച് കറിയായിട്ട് പരിപ്പ് കറിയും അതിൻ്റെ പുറത്തേക്ക് കുറച്ച് നെയ്യും കൂടെ കൊടുക്കുന്നുണ്ട്. സദ്യവട്ടം അങ്ങനെയാണല്ലോ, നെയ്യൊക്കെ ചേർത്ത്. അപ്പോൾ നെയ്യ് വീണ്ടും കട്ടായി. അപ്പോൾ അതിന് ജസ്റ്റ് അങ്ങനെ ആ സ്പൂൺ വെച്ച് തൂത്ത് വെച്ച് നെയ്യ്.
പിന്നെ ദാ ഇതാണ് നമ്മുടെ കുഞ്ഞു സദ്യ. ഇനിയിപ്പോൾ ഇതിലേക്ക് പായസം വരാനുണ്ട്. പായസം ഞാൻ ചെറിയൊരു പാത്രത്തിലെടുത്ത് വെച്ചു കേട്ടോ, അല്ലെങ്കിൽ ദേഹത്തൊക്കെ ആക്കുമല്ലോ. സദ്യ ഒരുക്കി വെച്ചതിന് ശേഷം വാവച്ചിയും കൊണ്ടിരുത്തി. ചെറിയൊരു ഷാട്ടിയൊക്കെ ഉണ്ട്, പുള്ളിക്കാരിക്ക് ചെറിയ ജലദോഷമൊക്കെയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഷാട്ടിയുണ്ട്. എന്നാലും വീഡിയോ ഒക്കെ എടുക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറഞ്ഞപ്പോൾ തനിയെ എടുത്തെല്ലാം പപ്പടമൊക്കെ പൊടിച്ചിട്ട് കഴിക്കുകയാണ്. ഓണത്തിന്റെ ഒരു മിനി വെർഷനാണ് പിള്ളേരോണം എന്ന് പറഞ്ഞാൽ. പണ്ട് കാലത്ത് വളരെ ആഘോഷമായിട്ട് കൊണ്ടാടിക്കൊണ്ടിരുന്ന സംഭവമാണ് പഴയ തറവാട്ട് വീടുകളിലും ഒക്കെ ആയിട്ട്. പക്ഷേ ഇപ്പോഴത്തെ ജീവിതശൈലിയിലൊക്കെ വന്ന മാറ്റം കൊണ്ട് തന്നെ ആർക്കും ആർക്കും നേരം ഇല്ലാണ്ടായി. അതൊക്കെ എന്താണ് ചിലരിലേക്ക് മാത്രം ചുരുങ്ങി പോകുന്നൊരു സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അതേ ചോറൂണ് കഴിഞ്ഞിട്ട് വാവച്ചിക്ക് മരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തിട്ട് വാവച്ചിയെ കിടത്തി ഉറക്കുകയാണ് അപ്പോൾ ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ കുട്ടിയൊരു വ്ളോഗ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.